അല്ലേ? ഹലോ ഹായ്. അയ്യോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെറാപ്പി സെന്ററിലാണ് കേട്ടോ. ആ വീഡിയോ ഒന്നും എടുത്തു വെച്ചതില്ല, ഞാൻ വിചാരിച്ചു ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ആ തെറാപ്പി സെന്ററിൽ ഇരിക്കുവാണ്. ഇനിയിപ്പം ഞാൻ തെറാപ്പിക്ക് വരാതെ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കുവാന്നും ആരും പറയണ്ട അല്ലേ റസീനെ? ചെയ്യുന്നവർക്ക് എന്തും കുറ്റം ഉണ്ടാവുള്ളൂ അല്ലേ അതി? ആ അപ്പം ഞങ്ങൾ തെറാപ്പി സെന്ററിൽ വന്നാണ് കേട്ടോ. ആ ഒരു കുഞ്ഞിപ്പെണ്ണ് അതിലെ നടപ്പുണ്ട്. വീഴുവോ അത് ചവിട്ടിയാല്? അപ്പം തെറാപ്പി സെന്ററിൽ നിന്ന് ഇൻട്രോ ഒക്കെ എടുത്താണ് കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഫുൾ ആകുള്ളായിരിക്കും. ആ അതെ അല്ലേ? എനിക്കൊന്ന് ഇവിടെ മൊത്തം പെയിന്റ് അടിച്ചതിൻ്റെ തോന്നുന്നു. നല്ല നിറ നല്ല ക്ലീ ഇത് നിറം ഇവിടുന്ന്. അപ്പൊ അവിടുന്ന് എടുക്കുമ്പോഴേ ചുമര് ഇതില്ലാത്തോണ്ടാന്ന് തോന്നുന്നു കേട്ടോ. മൊത്തം വെള്ള കളറല്ലേ, അപ്പം അതുകൊണ്ട് ഇന്ന് കുറച്ച് ഇതുണ്ട്. നമ്മളേ തെറാപ്പിക്ക് വന്നാണ് കേട്ടോ. തെറാപ്പി കഴിഞ്ഞു പോകാൻ വേണ്ടി ഇരിക്കുവാണ്. ഇനി വണ്ടി വിളിക്കണം. ഞാൻ വണ്ടി വിളിച്ചോ റസീന? വണ്ടി വിളിച്ചോ ഞാൻ? ഇല്ലല്ലോ. അയ്യോ, എന്നാ വണ്ടി വിളിക്കിട്ട് കാണാം കേട്ടോ. തെറാപ്പി കഴിഞ്ഞിട്ട് ഇരിക്കുവാണേ അല്ലേ? തെറാപ്പി കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുവാണ് വണ്ടി വിളിച്ചിട്ട്. വണ്ടി വരാൻ അഞ്ച് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. ഇല്ല ഇല്ല വിളിച്ചില്ല. ശ്രീവിദ്യ മേഡം ചോ വിളിച്ചോന്ന് ചോദിച്ചാ ഞാൻ പറഞ്ഞ വിളിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. വണ്ടി വിളിച്ചിട്ട് വണ്ടി വിളിച്ചിട്ട് ഇവിടെ ഇരിച്ചോ ഞങ്ങൾ വണ്ടി വിളിച്ചിട്ട് അല്ലേ മുന്നേ അല്ലേ? ഇന്ന് പാലും എടുത്തില്ല അമ്മ, ഞാൻ പാലും എടുത്തില്ല, മറന്നു പോയി കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് പാലൊക്കെ കൊടുത്ത് സുന്ദരക്കുട്ടപ്പനാക്കി. ആ അല്ലേ അതൂട്ടി അല്ലേ കുഞ്ഞുമാവേ? തെറാപ്പി സെന്ററിൽ വന്നതിൻ്റെ സന്തോഷമാണ് കേട്ടോ അല്ലേ? സന്തോഷമാണോ? ആ ഇനിയിപ്പോൾ ഇന്ന് ഉണ്ണിച്ചേട്ടനുണ്ട് വീട്ടിൽ, ചേച്ചിയുണ്ട് വീട്ടിൽ, എല്ലാവരും ഉണ്ട് വീട്ടിൽ. ആ ഇന്ന് എല്ലാവർക്കും ലീവാ. ഏ അറിയുന്നുണ്ടോ? എന്തൊക്കെയോ പറയാൻ വരുന്നുണ്ട് കേട്ടോ അല്ലേ മുത്തേ? കേട്ടോ പറ്റുമോ? ആ ജിമ്പോളാണ്, ജിമ്പോള് അല്ലേ? അതാ ജിമ്പോളെ വന്നിരുത്തി കഴി കളിപ്പിച്ചതാണേ. അവൾ എന്താ ചെയ്യുന്നതെന്ന് ഓർത്ത് നിൽപ്പുണ്ട്. ജിമ്പോളാണ്, ജിമ്പോളിൽ ഇരുന്ന് ഞങ്ങൾ കളിക്കുവാണ് കേട്ടോ. ഇത് കിടത്തിയിട്ടേ കഴുത്തറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണേ. കേൾക്കുമായിരിക്കൂലേ? ക്യാമറമാൻ റസീനയാണ് ഇന്ന്. റസീന യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇതിൽ ഇന്നത്തെ ചെയ്ത വീഡിയോൻ്റെ അടിയിൽ കമന്റ് ഇട്ടാൽ മതി, പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അവൾ ചാനൽ കൂടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം. നല്ലതാണ് കേട്ടോ. ബോയൊക്കെ ഉണ്ടാക്കി നല്ല രസമുണ്ട് കാണാൻ അല്ലേ? മാലയൊക്കെ ഇല്ലേ? മാലയും ചെയിനും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതൊന്ന് കണ്ടു നോക്ക്.
ദുവാ.
കിട്ടിയില്ലേ? സുന്ദരിക്കുട്ടിയാണ്, സുന്ദരിക്കുട്ടി ഞങ്ങളുടെ. ആ അപ്പൂസില്ല, അപ്പൂസ് ഉച്ച കഴിഞ്ഞേ വരുവുള്ളൂ. അപ്പൊ അതുട്ടിനെ കിട്ടിയാലും ഞാൻ ചുമ്മാ ഇരിക്കില്ല. ഞാൻ ബൂം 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 വെക്കാൻ വേണ്ടിയിട്ട് അല്ലേ? Boom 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 boom. ആ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇരുന്ന് ആടുന്നതൊക്കെ അല്ലേ മോനെ? ഇരുന്ന് ആടുന്ന ഇഷ്ടമല്ലേ? ഉം. ഇനി ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തേ. ഓളെ തന്നെ ഇരിക്കുവാണ് കേട്ടോ. വണ്ടി വിളിച്ചപ്പോ അഞ്ച് മിനിറ്റ് താമസം ഉണ്ടെന്ന്. അപ്പൊ അഞ്ച് മിനിറ്റ് കൊണ്ട് എനിക്ക് വീഡിയോ എടുത്തിട്ട് പോവാലോ. ആ ഞങ്ങക്ക് വീഡിയോ എടുത്തിട്ട് പോവാലോ അത് വിചാരിച്ചിട്ടാണേ. ബോളെ തന്നെ ഇരിക്കുവാണ് ചേട്ടൻ. ബോളിൽ നിന്ന് എപ്പോ താഴെ ഇറങ്ങുമെന്ന് അറിയത്തില്ല. ഇന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാ- ഞാനന്ന് തെറാപ്പിക്ക് വരാതിരുന്നില്ലേ റസീനെ, ഇവന് ഭയങ്കര ബലം പിടുത്തം ടൈറ്റുമായിരുന്നു. കുറേ ബുദ്ധിമുട്ടി അമ്മ അന്ന്. ആ അപ്പൊ ഞങ്ങൾ വണ്ടി നോക്കിയിരിക്കുവാണ്. ബുദ്ധിമുട്ടിന്നൊന്നും പറയുന്നത് ഇഷ്ടമല്ല. അതെന്താണ് ബുദ്ധിമുട്ടി എന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്ത? അതാ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
കുഞ്ഞ് വീഴുന്ന്.
ആദുട്ടി വെറുതെ നോക്കി പേടിപ്പിക്കുന്നതാണ് കേട്ടോ. ഇനി ചെന്നിട്ട് പാല് കൊടുക്കണം, ചെന്നിട്ട് പാല് കൊടുക്കണം, പാലുപ്പാപ്പം കൊടുക്കണം. ഈ ബോളെ കടത്തിന്റെ ആട്ടുന്നതിന്റെ സന്തോഷാണേ. അയ്യോ വയറ് കാണുന്നു, വയറ് കാണുന്നു. തെറാപ്പി സെന്ററിൽ വന്നിട്ടുണ്ടല്ലോ ആദുട്ടി. ഒരു പിന്നെ ഒരു ബഹളം തന്നെയാണ് കേട്ടോ. അല്ലേ അല്ലേ അല്ലേ?
ഇത് വീഴും. എന്റെ കൈകളൊക്കെ ഉണ്ടാ.
അങ്ങനെ ഞങ്ങളേ ബോളിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പൊ എന്റെ മടിയിൽ കിടക്കുവാണേ. അയ്യോ കുഞ്ഞുവാവയാണ്, കുഞ്ഞുവാവ, അമ്മയുടെ കുഞ്ഞുവാവേ. ബോളേന്ന് എടുത്തത് ഇഷ്ടപ്പെട്ടില്ല. ബോളിൽ എപ്പോഴും കിടത്താൻ പറ്റുമോ? അവിടെ ആ ബോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ ചെറുത്? അതിവിടെ ഉണ്ടായിരുന്ന ബോളല്ലേ? ഇത് ഞാൻ ഇത് ഞാൻ കൊണ്ടുവന്ന ബോളാ. അതവിടെ ഉണ്ടായിരുന്നേന്ന് തോന്നുന്നു. ഞങ്ങൾ പത്തരയ്ക്ക് വന്നാണ്. പത്തരയ്ക്ക് വന്നിട്ട് പന്ത്രണ്ട് മണിയായിട്ടോ. പന്ത്രണ്ട് മണിയായി. ഞങ്ങൾ പോകാൻ തുടങ്ങും. അമ്മ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. അമ്മ ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി. എന്നാ കുട്ടി ഓർമ്മിപ്പിച്ചു, അതുമില്ല. ഓർമ്മിപ്പിച്ചണ്ടേ അമ്മ ഭക്ഷണം കഴിച്ചാനേ? എന്താ ഓർമ്മിപ്പിച്ചാതിരുന്നേ അമ്മേനെ? ഓ കൊച്ചും മറന്നു പോയോ? അതുട്ടി മറന്നു പോയിട്ടോ. അതുകൊണ്ടാണ് അതുട്ടി ഓർമ്മിപ്പിച്ചായിരുന്നത്. കുഴപ്പമില്ല, അമ്മ ചെന്നിട്ട് കഴിച്ചോളാം. ഉം. അമ്മ ഭക്ഷണം കഴിച്ചാൽ മറന്നു പോയി നീ. ഏ ഇന്ന് എനിക്ക് വലിയൊരു നെഗറ്റീവ് കമൻറ്റ് വന്നായിരുന്നു കേട്ടോ. അപ്പം നെഗറ്റീവ് നെഗറ്റീവ് ഇടുന്ന ആളോട് പറയുവാണ്, നിങ്ങൾ നെഗറ്റീവ് ഇട്ടുകൊണ്ടേ ഇരിക്കുക കേട്ടോ. കാരണം നെഗറ്റീവ് വരുമ്പോഴേ അതിന് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ നെഗറ്റീവ് തുടർന്നുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഉം. എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ല. അപ്പം നമുക്കേ വീട്ടിലെത്തിയിട്ട് കാണാവേ ഇനി.
തെറാപ്പിക്ക് പോയി വന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇഡ്ഡലി കഴിക്കാൻ പോവാ. ആ അപ്പം നെഗറ്റീവ് ഇട്ടാനോടാണ് പറയുന്നത്, നിങ്ങൾ നെഗറ്റീവ് ഇട്ടുകൊണ്ടിരിക്കുക. കാരണം നെഗറ്റീവ് ഇടുന്തോറും നമുക്ക് എനിക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇതാവും. അപ്പം നെഗറ്റീവ് ഇട്ട് ചലച്ചുകൊണ്ടിരിക്കുന്നവർ ചലച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മനസ്സിൽ നിങ്ങൾക്കൊരു കുരയ്ക്കുന്ന പട്ടിയുടെ സ്ഥാനം പോലും ഇല്ല കേട്ടോ. പിന്നെ വീട്ടിലെങ്ങനെയാണോ അമ്മേനെയും പെങ്ങളെയും ചെയ്യുന്നത് അതുപോലെയാണ് പുറത്തേക്ക് കമൻറ്റ് വരുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. നിനക്കൊന്നും എൻ്റെ മനസ്സിലൊരു പേപ്പട്ടീൻ്റെ സ്ഥാനം പോലും ഇല്ല. അതുകൊണ്ട് മോൻ എന്താ ചെയ്യേണ്ടത്? രണ്ട് മാസം മുമ്പുള്ള ഐഡിയ എടുത്തിട്ട് പേര് മാറ്റി മാറ്റി കളിക്കരുത്. സുജീഷ് കൃഷ്ണ എന്ന് പറയുന്ന ഈ ആള് ഇപ്പൊ ഈ പേര് വന്നില്ലേ, അതോ നീ നിന്റെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ചെയ്യുന്ന പോലെ ആയിരിക്കും എന്ന് മറ്റുള്ളവരൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം ആ അവൻ്റെ ടോപ്പിക്ക് വിട്ടു. നീയൊക്കെ എത്ര നാറിയാന്ന് നമുക്ക് മനസ്സിലാവൂലോ. ഇതോ ഇഡ്ഡലി കഴിക്കുവാണ് കേട്ടോ. ഇഡ്ഡലി കഴിച്ചിട്ടൊക്കെ കാണാവേ. തെറാപ്പിക്ക് പോയി വന്ന് പന്ത്രണ്ടര ആയിന്ന്. പന്ത്രണ്ടര ആയപ്പോഴാണ് ഞാൻ രാവിലത്തെ മോളൂസേ മോനെ ഫാൻ ഓഫൊക്കെ രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ഞങ്ങളെ പോലെയുള്ളവരുടെയൊക്കെ ജീവിതം മനസ്സിലാക്കണമെങ്കിൽ നീയൊക്കെ ഒരു ജന്മം ജനിക്കണം കേട്ടോ. കഴിച്ചു കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണ്. നമ്മളേ തെറാപ്പി കഴിഞ്ഞ് വരുന്ന വഴിക്കേ മുരിങ്ങാക്കോല് തെറാപ്പി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നാട്ടുചന്തയുണ്ട് കേട്ടോ. മറ്റേ ഊരുകളിൽ നിന്നൊക്കെ സാധനം കൊണ്ടുവരുന്നതാണ്. മാസത്തിൽ രണ്ട് പ്രാവശ്യം. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് മേടിച്ച മുരിങ്ങാക്കോലാണ്. പത്ത് രൂപയ്ക്ക് നാലെണ്ണം കേട്ടോ. അവരങ്ങനെ കണക്കാക്കിയാണ് കൊടുക്കുന്നത്, തൂക്കം നോക്കിയിട്ടല്ല കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് രൂപയ്ക്ക് നാലെണ്ണവേ. ഒരു കോള് വന്നിട്ട് കട്ടാക്കിയതാ. മാളു എന്നോട് ചോദിക്കുവാ ശരിക്കും നാലെണ്ണത്തിന് പത്ത് രൂപ ഉള്ളൂ, നാലെണ്ണത്തിന് പത്ത് രൂപ ഉള്ളൂ കേട്ടോ. വിഷമൊന്നും ഇല്ലാത്തതാണ്. നമ്മൾ ഇവരോട് വാങ്ങുവാണെങ്കിൽ നമുക്ക് വിഷമൊന്നും ഇല്ലാത്തതാണ്. ഇന്നലെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു, ചീര മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. ആദൂട്ടിക്ക് ചീര തോരൻ വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചീര മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ ചീര, വിഷമില്ലാത്തതാണ്. അപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കോള് വരുവാണേ. അപ്പം ഞാൻ ഇന്നിങ്ങനെ വരുമ്പോൾ രണ്ട് ദിവസമേ നമുക്കവിടെ ചന്തയുള്ളൂ. ഇന്നലെ കപ്പളങ്ങ മേടിച്ചായിരുന്നു, നല്ല കപ്പളങ്ങയായിരുന്നു കേട്ടോ. കപ്പളങ്ങാപ്പഴം നല്ല കപ്പളങ്ങാപ്പഴമാണേ. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേറൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റിയല്ല. അപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നോട് പറഞ്ഞു, അമ്മ ഇന്നും ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ തിരിച്ചു വരുന്ന വഴി ഇതേ ഇന്നും കണ്ടു നമ്മുടെ നാട്ടുചന്തയിൽ നിന്ന് ഇന്നും ഒരു കപ്പളങ്ങ മേടിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് പതിനഞ്ച് രൂപ കേട്ടോ. ഇതിന് പതിനഞ്ച് രൂപ. അപ്പം നല്ലതാണ് കേട്ടോ. ഇന്ന് പതിനഞ്ച് രൂപയ്ക്കാണ് തന്നത്. ആദൂട്ടിക്കും കൊടുക്കാമല്ലോ, വിഷമൊന്നും ഇല്ലാത്തതാണല്ലോ. നമുക്ക് ഇവിടെ നിന്ന് കപ്പളങ്ങയൊന്നും കിട്ടാനില്ല. വയനാട്ടിലാണെങ്കിൽ ആദ്യമൊക്കെ കപ്പളങ്ങയോട് തല്ലായിരുന്നു. ഇപ്പം പിന്നെ കുരങ്ങന്മാർ കയറിയ പിന്നെ നമുക്ക് വയനാട്ടിലും ഇല്ല കപ്പളങ്ങയൊന്നും ഇല്ല കേട്ടോ. വയനാട്ടിൽ ഇരുപത്തേഴാം തീയതി പോകുമ്പോൾ കാണിച്ചു തരാം കുരങ്ങന്മാരുടെ അംഗമൊക്കെ. അപ്പോൾ അങ്ങനെ ഇതും മേടിച്ചു കേട്ടോ. നല്ലതാണ്, നല്ല പഴുത്തതാണ് കേട്ടോ. പതിനഞ്ച് രൂപയ്ക്ക് അതും മേടിച്ചു. അത് കഴിഞ്ഞപ്പം ഞാൻ ഒരു സാധനം കണ്ടുകൊണ്ടാണ് ഇറങ്ങിയത്. കാരണം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടൻ അധികം വിഷം അടിച്ചതും പുറത്തെ സാധനങ്ങളൊന്നും മേടിച്ച് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് നമ്മുടെ വാഴപ്പിണ്ടി നമ്മൾ വയ അത് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതും വയനാട്ടിലാണെങ്കിൽ വെട്ടിയെടുക്കുകയുള്ളൂ. ഇതിന് അഞ്ച് രൂപ, ഇതിന് അഞ്ച് രൂപ, അപ്പം പത്ത് രൂപ. വാഴപ്പിണ്ടി കേട്ടോ. ഇന്ന് തെറാപ്പിക്ക് പോയി ഒന്ന് മേടിച്ചതാണ്. തെറാപ്പിക്ക് പോയിട്ട് വന്നപ്പോൾ അങ്ങനെ വാഴപ്പിണ്ടി. ഇതിപ്പോൾ ഇങ്ങനെ ഇതുണ്ട് ഈ നൂല്, ഇതിങ്ങനെ കയ്യെ ചുറ്റി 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 നമുക്ക് തോരൻ വെക്കാൻ എളുപ്പമാണ്. ഇത് കണ്ടോ, നൂലിപ്പോൾ തന്നെ ഇതായി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചുറ്റി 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 അരിഞ്ഞ് തോരൻ വെക്കുക. ഇത് ഞാൻ തോരൻ വെക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. തോരൻ വെക്കുന്ന വീഡിയോ എടുക്കാവേ. എനിക്ക് മാളു എന്തിനാ വിളിക്കും. ഇത് ഞാൻ തോരൻ വെക്കുന്ന വീഡിയോ എടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ലതല്ലേ, വയറ്റിലൊക്കെ ചെന്നാൽ ഇതൊക്കെ നല്ലതാണ്. അപ്പം ഇതും നമ്മുടെ ആദൂട്ടിക്ക് വിഷമില്ലാത്ത സാധനം കൊടുക്കാന്ന് വെച്ചാൽ ഇത് അഞ്ച്, ഇത് പത്ത്, അതും മേടിച്ചു. ഇത് പതിനഞ്ച് രൂപ പയർ കേട്ടോ. ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇത് വിഷമൊക്കെ അടിക്കാത്തതുകൊണ്ടാണ് ഈ ചുണിങ്ങാ പയറായിരിക്കുന്നത് കേട്ടോ, കുഞ്ഞു പയറായിരിക്കുന്നത്. ഇതും നല്ല പയറാണ്. അപ്പോൾ ഞാൻ അത് എന്തോടി മാള് ചിരിക്കുവോ, മാള് ചിരിക്കുവോ. അപ്പം ഇത്രയോ സാധനം ഞാനിത് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്പത് രൂപയായിട്ട് മൊത്തം മൊത്തം അമ്പത് രൂപയുടെ സാധനം ഇന്ന് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അമ്പതാണോ അമ്പത്തഞ്ചോ അങ്ങനെ എങ്ങാണ്ടായിട്ടോ. അപ്പോൾ ഇത്രയോ സാധനം ഇന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ കപ്പളങ്ങ മുറിക്കണം, ആദൂട്ടിക്ക് കൊടുക്കണം, എല്ലാം ചെയ്യണം. വരുവാണോ? ഏ ഓ ചിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആദൂട്ടീനെ എടുത്തിട്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ. ഇത്രേ ഉള്ളൂ നാട്ടുചന്തയിലെ സാധനങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ ഇനി അവർ അടുത്ത മാസം ഇതേ ഡേറ്റിനെ അവതുണ്ടാവുള്ളൂ. ഓ ഓ ആദൂട്ടിനെ എടുക്കാം എടുക്കാന്ന് പറഞ്ഞതിനാണ്. അപ്പം ഇനി ഇനിയിപ്പോൾ അടുത്ത മാസം പതിനൊന്നാം തീയതി ആകുമ്പോഴേ അവരുണ്ടാവുള്ളൂ കേട്ടോ. പൊന്നാങ്കണ്ണി ഉണ്ടായിരുന്നു, പൊന്നാങ്കണ്ണി ചീര. അതെനിക്ക് എങ്ങനെയാ തോരൻ വെക്കേണ്ടത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ഞാനത് മേടിച്ചില്ല. ഭയങ്കര വർത്താനം വീഡിയോ എടുക്കുമ്പോൾ എടുക്കാന്ന് പറഞ്ഞതിന്. അപ്പോൾ ഇനി നമ്മുടെ ആദൂട്ടിനെ എടുത്തിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. തെറാപ്പി സെൻ്ററിൽ നിന്ന് ചെറിയ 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 ഞങ്ങളുടെ വിശേഷങ്ങളും നമ്മുടെ നാട്ടിൽ ചന്തയിൽ നിന്ന് മേടിച്ച സാധനങ്ങളും എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ആ എന്തിനു മൂന്ന് കണ്ടോ ഗുസ്തി കണ്ടോ ഗുസ്തി. കുഞ്ഞുമാവൻ എടുക്കാതെ വീഡിയോ എടുത്തന്നെ കുഞ്ഞാവൻ പിണങ്ങി എന്നോട്. അയ്യോ പിണങ്ങല്ലേ, പിണങ്ങുമ്പോൾ ഉള്ള ഒരു ചുണ്ട് ചുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അതുട്ടി ബഹളാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് അതുട്ടി അമ്മയും വരുന്നതായിരിക്കും. Tata, bye bye.